മന്ത്രകോടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പാണ്ഡവരും അവരുടെ പാഞ്ചാലിമേട്. ഇടുക്കി ജില്ലയിലെ പാഞ്ചാലിമേടിന് ദ്വാപരയുഗത്തോളം തന്നെ പഴക്കമുണ്ട്. ഇവിടെ എത്തിയാൽ തിരികെ പോകാൻ തോന്നിപ്പിക്കാത്ത ദൃശ്യഭംഗിയുണ്ട് ഈ പ്രദേശത്തിന്. ഒരുപാട് കാഴ്ചകൾ കാണാൻ കഴിയും ഇവിടെ എത്തിയാൽ. ഇനി നമുക്ക് ഐതിഹ്യത്തിലേക്ക് പോകാം. പാഞ്ചാലിയുടെ പേരിലുള്ള ഈ സ്ഥലം പാഞ്ചാലിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. വനവാസകാലത്ത് പാണ്ഡവർ തങ്ങളുടെ ഭാര്യയായ പാഞ്ചാലിക്കൊപ്പം ഇവിടെ ഏറെ നാളുകൾ താമസിച്ചിരുന്നുവെന്നും വിശ്വാസം. അവർ ഒളിച്ചു താമസിച്ചിരുന്ന സ്ഥലമാണിത്. ഇവർ താമസിച്ചിരുന്നതിന് ബലമേകുന്ന അനേകം തെളിവുകൾ ഇവിടെ കാണാം. പാഞ്ചാലിക്കുളം, ആനക്കല്ല്, ഗുഹ, അടുപ്പുകല്ലുകൾ എന്നിങ്ങനെ നിരവധി കാഴ്ചകൾ ഇവിടെയുണ്ട്. ഓരോന്നിനും ഓരോ കഥകളും പറയാനുണ്ട്. പാണ്ഡവർ ഭക്ഷണം പാകം ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന കല്ലുകളാണ് അടുപ്പുകല്ലുകൾ. പാഞ്ചാലിക്ക് കുളിക്കുവാനായി ഭീമൻ നിർമ്മിച്ച പാഞ്ചാലിക്കുളം, അവർ താമസിച്ചിരുന്ന പാണ്ഡവഗുഹ, അവിടെ ഭീമന്റെ കാൽപ്പാടുകൾ, തന്നെ ഉപദ്രവിക്കുവാനായി ഓടിയെത്തിയ ഒരാനയെ പാഞ്ചാലി ശപിച്ച് കല്ലാക്കി മാറ്റിയ ആനക്കല്ല് എന്നിവ ഉദാഹരണങ്ങളാണ്. വിശ്വാസങ്ങളുടെയും കൂടി നാടാണ് പാഞ്ചാലിമേട്. പാണ്ഡവർ ഇവിടെ നിന്ന് തിരിച്ചു പോകുന്നതിന് മുമ്പായി അവർ ആരാധിച്ചിരുന്ന ദുർഗാദേവിയുടെ വിഗ്രഹം ഇവിടുത്തെ മലയരയന്മാർക്ക് നൽകിയെന്നും അതിനെ വേണ്ടവിധം ആരാധിക്കണമെന്നും നിർദ്ദേശിക്കുകയും ചെയ്തു. അവർ എന്നാൽ അവരുടെ രീതിയിൽ ആ വിഗ്രഹത്തെ ആരാധിച്ചുവെന്നും അത് ദോഷകരമായി ഭവിച്ചുമെന്നുമാണ് ഒരു വിശ്വാസം. തുടർന്ന് ഇവിടെ ആരും താമസിക്കാതെ വരികയും പിന്നീട് ഈ ദേവി സ്വയം വള്ളിയങ്കാവ് ക്ഷേത്രത്തിലേക്ക് പോവുകയും ചെയ്തുവെന്നും പറയപ്പെടുന്നു. വള്ളിയങ്കാവ് ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനം പാഞ്ചാലിമേട്ടിലാണ്. മുണ്ടക്കയത്ത് നിന്നും 16 കിലോമീറ്റർ ദൂരത്താണ് വള്ളിയങ്കാവ് ശ്രീ ഭദ്രകാളി ക്ഷേത്രം. ഇവിടെ എത്ര നേരം ചിലവഴിച്ചാലും മടുപ്പ് വരുന്നില്ല. അത്രയ്ക്കുണ്ട് മനോഹരമായ പ്രകൃതി ദൃശ്യങ്ങൾ. സൂര്യോദയം ഇവിടെ നിന്ന് കാണാം. മകരജ്യോതി കാണാൻ പറ്റിയ സ്ഥലം കൂടിയാണ്. ഇടുക്കി ജില്ലയിൽ കുട്ടിക്കാനത്തിന് അടുത്തായാണ് പാഞ്ചാലിമേട്. കോട്ടയം കുമളി പാതയിൽ മുറിഞ്ഞ പുഴയിൽ നിന്നും ഏതാണ്ട് 4 കിലോമീറ്റർ ദൂരത്താണ് പാഞ്ചാലിമേട്. കോട്ടയത്ത് നിന്ന് വരുമ്പോൾ മുണ്ടക്കയം തെക്കേമല വഴിയും ഇടുക്കി ഭാഗത്ത് നിന്ന് വരുമ്പോൾ കുട്ടിക്കാനത്തും എത്തി ഇങ്ങോട്ട് പോകാവുന്നതാണ്. കോട്ടയത്ത് നിന്നും 60 കിലോമീറ്ററും കുട്ടിക്കാനത്ത് നിന്നും 10 കിലോമീറ്ററുമാണ് ദൂരം. മുറിഞ്ഞപുഴയിൽ ഇങ്ങോട്ടുള്ള പ്രവേശന കവാടം കാണാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.